നാല് മാസം എടുത്ത് ചെയ്ത് ഒരു chiratta കൊണ്ട് ഫുള്ളായിട്ട് chiratta കൊണ്ട് എടുത്തൊരു വിളക്കാണ്.
ഓ, നാല് മാസം എടുത്തില്ലേ?
നമ്മുടെ അയലക്കത്തെ അടുത്ത് തന്നെ ഉള്ളൊരു ചേട്ടനാണ്, പ്രേം ചേട്ടൻ.
ആ, മേടിച്ചു.
പുള്ളി മേടിച്ച് അത് ഇന്ന് കൊണ്ട് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യുകയാണ്.
ആ ഹാ ഹാ. ഓ, അങ്ങനെ ഒരു ഉപകാരം ചെയ്തില്ലേ? നമ്മൾ ചെയ്ത വിളക്ക് ഇവിടെ അടുത്ത് തന്നെ ഒരു വീട്ടിൽ മേടിച്ച്.
അപ്പോൾ എനിക്ക് അതും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇന്ന് ഇന്നത്തെ ദിവസം തന്നെ പ്രേം ചേട്ടൻ ഇവിടെ വരാനും.
ആ ഹാ ഹാ. ആ, അതെ അതെ അതെ. ആ, ഇന്ന് ഈ വീട്ടിൽ മേടിച്ച ദിവസം അല്ലേ?
അതെ അതെ,
വേണ്ട, നമ്മളീ കാണുന്നത് chiratta കൊണ്ട് നിർമ്മിച്ച വിളക്കാണ്.
ഇത് ഫുള്ളായിട്ട് ചിരട്ടയാണ്.
ഒരാൾ പൊക്കമുള്ള വിളക്കാണ് കേട്ടോ. ചേട്ടനെക്കാട്ടി പൊക്കമുണ്ട് ഈ വിളക്കിന്.
കറക്റ്റ് ആറടി ആറടി പൊക്കമാണ്,
ഇത് പൂർണ്ണമായിട്ടും ചിരട്ടയാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
പൂർണ്ണമായിട്ടും ചിരട്ടയാണ്. എത്ര ചിരട്ടയുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല.
എത്ര ചിരട്ടയായെന്ന് പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്കും chiratta കയറിയിട്ടുണ്ട് ഇതിനകത്ത്. കണ്ട, ഇത് കത്തിക്കാൻ പറ്റുമോ ചേട്ടാ?
കത്തിക്കാൻ പാടാണ്. അത് കത്തിക്കാൻ വേറെ ഒരു ചെറിയ പൈപ്പിൻ്റെ ഒരു ഇതിട്ട് കഴിഞ്ഞാൽ തിരിയിട്ട് ഉപയോഗിക്കാം.
ആ ആ, നമുക്ക് തിരി വെച്ച് ഉപയോഗിക്കുകയും ചെയ്യാം അല്ലേ?
ഞാൻ കത്തിച്ച് നോക്കിയതാണ്. അപ്പം ഒറ്റ ഒറ്റ
നമുക്കിങ്ങനെ വീടുകളിലൊക്കെ ഇങ്ങനെ അലങ്കാരത്തിന് വെക്കാനും നല്ലതല്ലേ?
ആ വെക്കാനായിട്ട്
അപ്പോൾ ഇതിനകത്തിൽ അഡീഷണൽ വല്ലതും ഉപയോഗിച്ചിട്ടുണ്ടോ? വേറെ എന്തെങ്കിലും ഈ പിരിക്ക് പിരിക്കായിട്ട്
വേറെ പിരിക്ക് പിരിക്ക് വേണ്ടി മാത്രം ഒരു പി വി സിയുടെ പൈപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ടല്ലേ?
അതെ,
ആ, എത്ര പിരിയുണ്ട് ഇത് അഴിച്ച് പീസാക്കി മാറ്റാനായിട്ട്?
ഇത് രണ്ടായിട്ട് അടി ചോട് ഊരാവുന്നതായിരുന്നു.
ആ
പക്ഷേ ഈ ആറടി പൊക്കമായപ്പോഴത്തേന് ഇത് ഇച്ചിരി ഒലച്ചിൽ വന്ന കാരണം ഞാൻ അതൊന്ന് സെറ്റ് ചെയ്ത് മേൾ ഉറപ്പായിട്ടും ഊരിയെടുക്കാം, എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാനായിട്ട്.
ആ, അത് സെറ്റ് ചെയ്തില്ലേ? അപ്പം മേൾ സൈഡ് ഊരാൻ പറ്റും. അപ്പോൾ വീടിൻ്റെ തൊട്ടടുത്തൊരു വീട്ടിലാണ് ഇതിപ്പോൾ മേടിച്ചേക്കുന്നല്ലേ?
ആ തൊട്ട് താഴെയാണ്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നപ്പോൾ തന്നെ ഇങ്ങനെ വരാൻ പറ്റി.
എന്നാലും ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു വിളക്ക് chiratta കൊണ്ടുണ്ടാക്കിയൊരു വിളക്ക് കാണുന്നത്. എന്ത് മനോഹരമായിട്ടാണ് ചെയ്തേക്കുന്നത്.
ഇതിൻ്റെ മേൾ തൊട്ട് ആറടി പൊക്കമാണ്. ഞാൻ ആ ഞാൻ ആറരയാണ് ഉദ്ദേശിച്ചത്.
ആറടി പൊക്കോ?
അന്നേരം ഹൈറ്റ് കൂടുമ്പോഴത്തേന് ഒരു ഇതുണ്ടാകും.
ആ ഹാ ഹാ.
മൂന്ന് മാസം നമ്മുടെ മനസ്സും ശരീരവും എല്ലാം കൊടുത്ത ഒരു വിളക്കാണിത്. എൻ്റെ എൻ്റെ പേര് സന്തോഷ്. എൻ്റെ സ്ഥലം കൈപ്പുഴ, മേക്കാവ് അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റാണ്, ആ കോട്ടയം ജില്ലയിൽ.
കോട്ടയം ഇല്ലേ?
അപ്പോൾ ഞാൻ ഈ കുറേ chiratta കൊണ്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയതാണ്. ഒരു മൂന്ന് വർഷമായി ഞാനിത് തുടങ്ങിയിട്ട്. പഠിച്ചിട്ടൊന്നുമല്ല, ഒരു മേലായിക വന്ന കാരണം അങ്ങനെയൊന്നും ആയിപ്പോയതാണ്. നടുവിന് ഡിസ്കിന് തേയ്മാനമായിരുന്നു, അകലിച്ചയായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഒന്ന് ചുമ്മാ ഒരു ചെറിയൊരു കപ്പൊക്കെ ഉണ്ടാക്കി അങ്ങനെ വന്നു വന്നാണ് ഇപ്പോൾ ഇങ്ങനെ ഇത്രയിലുമായി. പക്ഷെ നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരുമില്ലാതെ ഈ സാധനങ്ങളിങ്ങനെ പൊടി പിടിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എല്ലാവരും വന്ന് ചോദിക്കുമ്പോഴത്തേന് വിലയെല്ലാം പറയും. നമ്മൾ ചോദിക്കും പണിക്കൂലി പോലുമല്ല, നമ്മുടെ ഒരു ഒരു ഇതിനു വേണ്ടിയുള്ളത് ചോദിച്ച് ഒരു പശ മേടിച്ച് അടുത്ത് ഉണ്ടാക്കാനായിട്ടുള്ളത് ചോദിച്ചാൽ പോലും എല്ലാവരും പറയുന്നത് ചിരട്ടയല്ലേ, ആ ഒരു ഇല്ല.
ആ ഒരു വില കൽപ്പിക്കുന്നില്ല.
ഞാൻ കോട്ടയത്തൊരു കടയിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടുന്ന് പൈസ അങ്ങനെ കിട്ടത്തില്ല, വിറ്റ് കഴിഞ്ഞാൽ തരാം, ആ ഒരു മൈൻഡേ ഉള്ളായിരുന്നുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ പ്രേംചേട്ടൻ ആയിട്ട് പുള്ളിക്ക് ആ vilakku കൊടുത്തോടു കൂടിയാണ് പുള്ളി തന്നെയാണ് ഇങ്ങനെ ആളെ പറഞ്ഞു വിടുന്നത്.
അതെ അതെ, പ്രേം ചേട്ടനാണ് നമ്മളെയും കോണ്ടാക്ട് ചെയ്തത്, ചേട്ടൻ്റെ ഈ കഴിവിനെ പുറലോകം ഒന്ന് അറിയിക്കാൻ വേണ്ടി.
ആ ആ എന്നോടും പറഞ്ഞത്
കാരണം ഇത്രയൊക്കെ ഇത്രയൊക്കെ കഴിവുകളുള്ള ആൾ പുറംലോകം അറിയണമല്ലോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടായത്?
സാഹചര്യം എനിക്ക് കെട്ടിടത്തിൻ്റെ പരിപാടിയായിരുന്നു, വർക്ക് എടുത്ത് ചെയ്തുകൊണ്ടിരുന്നതാണ്. ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം പെട്ടെന്നാണ് ഒരു നടുവേദന വന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിച്ചു. പിന്നെ കോട്ടയം ജില്ലാ ആശുപത്രിയിലായി. അങ്ങനെ വന്നു കഴിയുമ്പം ഡിസ്കിന് ഇതായി. ഈ പൊടിയടിക്കുന്ന കാരണം ലെൻസിൽ വെള്ളം കെട്ടുന്നു. ഇതൊക്കെ അവിടെ ചെല്ലുമ്പോഴത്തേനാണ് പുതിയ പുതിയ അസുഖ അസുഖങ്ങൾ അവരിങ്ങോട്ട് പറയുന്നത്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ നടുവിന് മൊത്തം പ്രശ്നമായി. എനിക്ക് കേൾക്കാൻ മേലാതെ കിടപ്പായി പോയി. അങ്ങനെ വന്ന് വെറുതെ ഒന്ന് അടുക്കളയിലേക്ക്
ആദ്യം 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 ഉണ്ടാക്കി ഉണ്ടാക്കിയത് എന്തുവായിരുന്നു?
ആദ്യം ഒരു കപ്പുണ്ടാക്കി നോക്കി.
ആ
അപ്പോൾ അടുക്കളയിൽ വെറുതെ കിടന്നപ്പോഴത്തേന് ഒരു കുറേ chiratta കിടക്കുന്നത്. അങ്ങനെ എടുത്തോണ്ട് വന്ന് എന്നെ കൊണ്ട് അറിയാവുന്ന പോലെ ഒരു കപ്പുണ്ടാക്കി നോക്കി.
ആ
അങ്ങനെ ഉണ്ടാക്കി പിന്നെ ഒരു നിലവിളക്കുണ്ടാക്കി നോക്കി ചെറുത്. അത് കഴിഞ്ഞൊരു തൂക്കുവിളക്ക്. അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വന്നു കഴിഞ്ഞപ്പോഴാണ് ആദ്യത്തെ കപ്പിനും ഇതിനുമെല്ലാം ഭയങ്കര വളവാണ്, ഒത്തിരി പ്രശ്നങ്ങളാണെന്ന് എനിക്ക് തന്നെ മനസ്സിലായി.
ആ
ആർക്കും
പിന്നെ അതൊക്കെ വേ നന്നാക്കി വേറെ ചെയ്തില്ലേ?
നന്നാക്കി നന്നാക്കി നമ്മൾ ഓരോന്ന് ചെയ്യുന്നതിന് അത് ഒന്ന് വീഡിയോ എടുത്ത് നോക്കുക, ഒരു ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുത്ത് സൂം ചെയ്ത് നാല് സൈഡിൽ നിന്നൊക്കെ നോക്കും വളവുണ്ടോ അങ്ങനെയൊക്കെ. പിന്നെ എൻ്റെ പയ്യനാണേലും അവൻ പറയും, അച്ഛാ അതിന് ഇച്ചിരി വളവുണ്ട് ഇതുണ്ട്.
ആ
അങ്ങനെയൊക്കെ നിന്നാണ്. ഫുള്ളായെന്ന് ഒരിക്കലുമില്ല, ഞാനത് പണി പഠിച്ചിട്ടില്ല. നമ്മളെക്കൊണ്ട് കഴിയുന്ന മാക്സിമം ഒരു പൂർണ്ണതയിൽ എത്തിക്കാൻ തോന്നിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി കാണും
എനിക്ക് കുറേ വെറൈറ്റി ചെയ്തിട്ടുണ്ടെന്ന് തോന്നില്ലേ?
ഉണ്ടുണ്ട്.
ഇതെന്തോ ഐറ്റം ഒന്ന് തുറന്ന് കാണിച്ചു.
ഇത് chiratta puttu സാറിന് ഉണ്ടാക്കാം.
ശരിക്കും ഇതിനകത്ത് പുട്ടുണ്ടാക്കാം.
ഇത് കുറ്റിയടുപ്പിൽ വെക്കാം.
ആ
ഇനി ഗ്യാസ് കുക്കറിൽ വെച്ച് വിസിൽ ഊരുക.
ആ ലോ അടച്ച് ഒന്ന് അടച്ചു നോക്കി കേട്ടോ, ലോക്കൊക്കെ ഉള്ളതാണ്.
ഈ ഇതിനകത്തേക്ക് ഇതിനകത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ ഇരുന്നോളൂ
chiratta puttiല്ലേ?
chiratta puttu. അപ്പോൾ ഇതിനകത്ത് കൂടെ അന്നേരം ആവി വരും പെട്ടെന്ന്.
ആ വരും.
നമുക്കൊരു കറിയൊന്നും ഇല്ലേലും ചൂടോടെ ചിരട്ടയുടെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് അതെന്തായാലും
ഓക്കെ. ആ ഒരു നാച്ചുറൽ നാച്ചുറലായിട്ടുള്ളൊരു സംഭവം. വേറെ എന്തൊക്കെയാണ്? ആ ഈ ജഗ്ഗൊക്കെ ശരിക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണോ?
അത് ഉപയോഗിക്കാൻ പറ്റുന്ന ചൂ വെള്ളമൊഴിച്ച് ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
വെള്ളം ഒഴിച്ച ആ ഒന്ന് കാണിച്ച് ആ കറക്റ്റ് നാച്ചുറലായിട്ടുള്ള സംഭവങ്ങൾ.
ലീക്കൊന്നുമില്ല. പിന്നെ ഉള്ളത് ചെറുതുണ്ട്, ചെറിയ ജഗ്ഗുണ്ട്,
പിന്നെ വേറെ ചെറിയ ജഗ്ഗുകളൊക്കെ ഉണ്ട് അല്ലേ? ചെറിയ ജഗ് ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെ സാധനങ്ങൾ.
എല്ലാം ഉപയോഗിക്കാവുന്ന. ഈ ജഗ്ഗിനകത്തൊക്കെ ചൂടുവെള്ളം എടുത്ത് കുടിക്കുന്നത് നല്ലതാണെന്നാണ് എല്ലാവരും പറയുന്നത്.
ആ പറയുന്നത് അല്ലേ?
ഏതോ അസുഖത്തിന്
chiratta chiratta ചിരട്ടയ്ക്കകത്ത് അതെ അതെ കൊളസ്ട്രോളിനൊക്കെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്.
എന്തോ വെള്ളം തിളപ്പിച്ച് കുടിക്കും അങ്ങനെ.
അതെ അതെ അതെ, ഈ ചിരട്ടയിട്ട് വെള്ളം കുടിച്ചാൽ കൊളസ്ട്രോൾ കുറയുമെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
പിന്നെ പിന്നെ ഒരു സിന്ദൂര സിന്ദൂര ഒരു
കുങ്കുമച്ചെപ്പ്, പിന്നെ വലിയൊരു കിണ്ടിയൊക്കെ ഉണ്ടല്ലോ, വാൽക്കണ്ണാടി, മീന,
വാൽക്കണ്ണാടി, അത് ഫുള്ള് ഇത് തന്നെയാണ്.
കുറേ വെറൈറ്റി ചെയ്തിട്ടുണ്ട് ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
പിന്നെ അപ്പുറത്തിരിക്കുന്ന എന്തോ
പിന്നെ ഒരു ഫിഷ്
ആ മീന കുറേ ഐറ്റം ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇന്നുണ്ട്.
ഇതൊക്കെ ചെയ്യാൻ എന്തോ സമയം വേണ്ടി വരും?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഒരു
പറ്റത്തില്ല, നമുക്ക് സമയം അനുസരിച്ച് അങ്ങ് ചെയ്യുക.
ഇത് നമ്മുടെ ഒരു ഒരു മൂഡിന് അങ്ങനെ ചെയ്യുന്ന ഒന്നേ ഉള്ളൂ.
ആ ആ
പിന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആണെങ്കിൽ ഇത് തീർത്തിട്ടേ എഴുന്നേക്കത്തുള്ളൂ.
ഓ അതാണ്.
അങ്ങനെ ഒരു
ഇനിയിപ്പം വയ്യാതേനായതിന് ശേഷമാണോ ഈ കടയൊക്കെ ഇട്ടത്?
ആ അത്രയേ ഉള്ളൂ. അതെ അതെ. ഇത് നമ്മുടെ മോരോ.
ചെറിയൊരു സ്റ്റേഷനറി കട. ഇവിടെ ഇരിക്കുന്ന എന്തുവാ? ഇതൊന്ന് കാണിച്ചു. ഒരു മാതാവിൻ്റെ ആണല്ലോ.
അതെ അതെ. അത് ആ റിമോട്ട് പോലെ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ.
ആ ഇത് റിമോട്ടൊക്കെ ഉണ്ടോ? ഇത് ഫുള്ള് chirattaയാണല്ലേ?
അത് ഫുള്ള് chiratta.
ഫുള്ള് chiratta.
ഇനി ഇച്ചിരി ഹൈറ്റിലൊക്കെ വെക്കുവാണെങ്കിൽ താഴെ നിന്ന് വെട്ടമൊന്നും ഇടണ്ട,
ആ ഹാ ഹാ ഓക്കെ.
താഴെ നിന്ന് തന്നെ ഒന്ന് കളർ ചേഞ്ച് ചെയ്യാനോ എല്ലാം.
അപ്പോൾ നിലവിലിപ്പോൾ എത്ര വർഷമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ആ ഒരു മൂന്ന് മൂന്നര വർഷം.
മൂന്നര വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ഇവിടെയൊക്കെ എന്തൊക്കെയാണ് തൂക്കിയിട്ടേക്കുന്നല്ലോ. ഇതെല്ലാം ചിരട്ടയല്ലേ?
അതൊക്കെ അതല്ല ഫുള്ള് നമ്മൾ തടിയെ ഒന്നും ചേർക്കത്തില്ല.
എല്ലാം chiratta. ഇല്ല, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ പണി നടക്കുന്ന സ്ഥലമാണ് അതില്ലേ? ഇവിടെ വെച്ചാണ് ചെയ്യുന്നത്.
ആ അതെ അതെ, ഇവിടെ അതെ.
കടയുടെ ഫ്രണ്ടിൽ ഇരുന്ന് തന്നെ അല്ലേ?
എനിക്ക് ഒത്തിരി പേര് ചിരട്ടയൊക്കെ കൊണ്ടുത്തരും.
ആ ചിരട്ടയെ തരും.
ആ അവർ ഇങ്ങോട്ട് എത്തിച്ചു തരും. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ ചെയ്യാനൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ വേറെ ഒരു ജോലിക്കും പോകാൻ സാധിക്കത്തില്ല, വയ്യാതിരിക്കുന്നുണ്ട്. ഇതാണ് ചേട്ടൻ്റെ ഉപജീവന മാർഗം. ആരെങ്കിലുമൊക്കെ വാങ്ങിച്ച് സഹായിക്കുന്നുണ്ടോ?
ഉണ്ട്. എന്നാലും ചെറിയ ചെറിയ ഐറ്റം ചിരട്ടപ്പുട്ടൊക്കെ ഒത്തിരി പോകുന്നുണ്ട്.
ആ
പിന്നെ നമ്മൾ വില പറയുമ്പോഴത്തേന് വലുതായിട്ട് അവർക്കും ഒരു ബുദ്ധിമുട്ട് കാണുമല്ലോ.
ആ ഇവിടെ കഷ്ടപ്പാടിൻ്റെ ഒരു വില പറയുമ്പോൾ അവർക്ക് ഈ chiratta ഇല്ലയോ എന്നൊരു തോന്നലല്ലേ? പക്ഷെ ആ കഴിവല്ല അവിടെ കാണുന്നത്, ഒരു chiratta ഇല്ലയോ എന്നൊരു തോന്നൽ.
ഞാൻ ഈ ഈ കൊക്കുണ്ടാക്കി ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ഇതെല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇത് ഇതെങ്ങനെയാണ് chiratta ഇങ്ങനെ ആക്കിയ ഇത് ഇതെല്ലാം ഇതൊന്നും തടിയല്ല, ഇത് കണ്ടില്ലേ, ഇതെല്ലാം chiratta തന്നെയാണ്.
ആ ആ വളച്ചെടുത്തേക്കുന്നത് അതാ എല്ലാം ചിരട്ടയാണ്. ജോയിൻ ചെയ്തെടുക്കേണ്ടി വരും അല്ലേ?
ആ അങ്ങനെ എടുത്താണ്. അപ്പം എല്ലാവരും ചോദിക്കുന്നത്, ഓ ഇതിന് ഇത്ര പൈസയോ?
അതെ അതെ,
ഞാൻ നിസ്സാരം അവരോട് പറഞ്ഞ്, ഇവിടെ chiratta കിടപ്പുണ്ട്, പണിസാധനം എല്ലാം ഉണ്ട്, ഒരു ഒരു കപ്പ്, ഏറ്റവും ഞാൻ ആദ്യം പഠിച്ചത് കപ്പാണ്.
ഒന്ന് ചെയ്ത് നോക്കാം. കപ്പ.
അപ്പോൾ ഒരു ചെറിയൊരു കപ്പുണ്ടാക്കി ഒന്ന് കാണിയിര്, എന്നിട്ട് നിങ്ങളിത് ചുമ്മാ കൊണ്ടുപോകും, അത് പറ്റത്തില്ല.
ആ അതെ അതെ. അപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടോ?
ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കാം.
എത്തിച്ചോ? കൊറിയറൊക്കെ അയക്കാൻ പറ്റുമല്ലോ അല്ലേ?
ആ അയച്ചുതരാം. ഇത് ചെറിയൊരു നേരം പോക്കിന് വേണ്ടി തുടങ്ങിയതാണ് ഈ സംഭവം. പക്ഷേ ഇപ്പം എൻ്റെ ഒരു ഉപജീവന മാർഗം പോലെയാണ് നമ്മളിത് കൊണ്ടു നടക്കുന്നത്. ഇത് ഇത് കാണുന്നവർ എന്തായാലും ഒന്ന് ഹെൽപ്പ് ചെയ്ത് നമ്മളെ ഒന്ന് സഹായിക്കുവാണെങ്കിൽ എനിക്കും അത് പുതിയ പുതിയ വർക്കുകൾ ഉണ്ടാക്കാനായിട്ട് ഒരു
അതെ അതെ, പ്രചോദനം കിട്ടും. ഇപ്പോൾ ചെറിയൊരു കട തുടങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ കൂടെ അല്ലേ?
പ്രയോജനം കിട്ടും. ചെറുത് നേരത്തെ ഉണ്ടായിരുന്നു, അത് നിന്ന് പോയായിരുന്നു.
ആ
പിന്നെ ഉത്സവമായപ്പോഴത്തേന് എല്ലാവരും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് ഒരു ഇത്രയും ആക്കി തന്നിട്ടുണ്ട്.
എല്ലാവരും കൂടെ സഹായിച്ചതാണ് ഈ കട വെച്ചത്. വയ്യാതായപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ അല്ലേ?
ആ അത് അങ്ങനെ വന്നതാണ്. എല്ലാവരും ഒന്ന് ഞാൻ ഇത് പൂർണ്ണമായിട്ടും ക്ലിയറാണെന്നോ ഒന്നും ഞാൻ നമ്മൾ തന്നെ പണിതേച്ച് ഇത് നല്ലതാന്ന് അത് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട്. അതെ, അപ്പോൾ കാണുന്നവരുടെ ഒരു അഭിപ്രായവും ഒരു സപ്പോർട്ടും വേണം.
പക്ഷേ കാണുന്നവർ എല്ലാവരും ആ
നമസ്കാരം. എന്നാ ചേട്ടന് വയ്യാതിരുന്നപ്പോഴാണ് ഈ chiratta കൊണ്ടുള്ള ഇത് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ എല്ലാവരും സഹായിച്ചാണ് ഞങ്ങളൊരു കടയിട്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മൂല്യം എന്താണെന്ന് ആർക്കും അറിയത്തില്ല.
ആ ഹാ
ഈ chiratta കൊണ്ടുള്ള ഇതൊക്കെ കണ്ട് ചിലവർക്കത് ഇഷ്ടപ്പെടും, ചിലവരത് അയ്യോ ഇത് ചിരട്ടയല്ലേ എന്നുള്ളൊരു ഇതാണ് എല്ലാവർക്കും. പിന്നെ എല്ലാവരും മാക്സിമം ഞങ്ങളെ സഹായിക്കുക, ഷെയർ ചെയ്യുക.
ശരിക്കും എൻ്റെ ഒരു ജീവൻ തന്നെയാണ്. എൻ്റെ ജീവിതം, എൻ്റെ മനസ്സും ശരീരവും എല്ലാം അർപ്പിച്ച് പണിത ഒരു വിളക്കാണ്. അത് തൊട്ടടുത്ത വീട്ടിൽ തന്നെ കൊണ്ടുവച്ച് വെക്കാനായിട്ട് പറ്റിയതിലും മേടിക്കാൻ ഉള്ള മനസ്സ് കാണിച്ച ആ ചേട്ടനും പ്രേം ചേട്ടനും
പ്രേംചേട്ടനാണ് ഇത് മേടിച്ചേക്കുന്നത് അല്ലേ?
പ്രേം ചേട്ടൻ അത് പ്രത്യേകം എടുത്തു പറയണം. നമ്മളിത് ഉണ്ടാക്കി അവിടെ വെച്ചു, ആരും എല്ലാവരും പറയുന്നു ചിരട്ടയല്ലേ ചിരട്ടയല്ലേ എന്ന് പറയുന്നു. പക്ഷേ ഇതിൻ്റെ മൂല്യം അറിയാവുന്ന ഒരു ചേട്ടനായിരുന്നു പ്രേം ചേട്ടൻ.
ആ അതെ അതെ
എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റിയാത്ത ഒരു ഇതാണ്.
അതെ, നമ്മൾ ചെയ്യുന്ന ആ ഒരു സംഭവം മറ്റുള്ളവർ വാങ്ങി നമ്മളെ ഹെൽപ്പ് ചെയ്യുമ്പോഴാണ് ഏറ്റവും വലിയൊരു സന്തോഷം കിട്ടുന്നത്.
പ്രേം ചേട്ടൻ എന്നോട് പറയുന്നതും ഇത് ഇവിടെ ഇരുന്ന് പൊടി പിടിച്ചിരിക്കേണ്ട സാധനമല്ല, പുറം ലോകം അറിയണം എന്നുള്ളൊരു ഇതായിരുന്നു പുള്ളി.
അതെ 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 അതെ
അത് വലിയൊരു മനസ്സിൻ്റെ ഉടമ തന്നെയാണ്.
അതെ. അപ്പോൾ അദ്ദേഹം ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹം മേടിച്ചത് ഇപ്പം ഇല്ലേ?
ഇനി ഇതിങ്ങനെ മേടിച്ച കാരണം
അപ്പോൾ ഈ vilakku ഒരെണ്ണമല്ലേ ചെയ്തിട്ടുള്ളൂ?
അത്രയേ ഉള്ളൂ. ഇതിപ്പം നാല് മാസം അടുത്തായി.
ഓക്കെ. നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, വളരെ ദൂരം സഞ്ചരിച്ചാണ് നമ്മൾ ഇവിടേക്ക് എത്തിയത്. കാരണം വയ്യാഴിയിൽ നിന്നും ഒരു ടൈം പാസിന് വേണ്ടി തുടങ്ങിയതാണ്. ഇന്ന് വലിയൊരു നല്ലൊരു കലാകാരനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോഴും ജോലിക്ക് പോകാൻ സാധിക്കത്തില്ല. അപ്പോൾ എല്ലാവരും കൂടെ സഹായിച്ചിട്ടാണ് ഒരു കടയൊക്കെ ഇവിടെ ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഈ കലാകാരനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അതേപോലെ വാങ്ങാൻ പറ്റുന്നവർ ഒന്ന് വാങ്ങിയും ഈ കലാകാരനെ സപ്പോർട്ട് ചെയ്യണം. ഒരു ഉപജീവന മാർഗമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ കലാസൃഷ്ടി. വളരെ മനോഹരമായിട്ടാണ് chiratta കൊണ്ട് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുമെന്ന പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.